RSS നേതാക്കളുമായി ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി ഗോവ ഗവർണർ PS Sreedharan Pillai. ഒരു പോലീസ് ഓഫീസർ RSS നേതാവിനെ കാണുന്നതിൽ എന്താണ് തെറ്റെന്ന് ശ്രീധരൻപിള്ള ചോദിച്ചു. ആശയപരമായി രാഷ്ട്രീയ പാർട്ടികളോട് എതിർക്കാം, പക്ഷേ രാഷ്ട്രീയത്തിന്റെ പേരിൽ അൺടച്ചബിലിറ്റി പാടില്ല. കാസർഗോഡ് ഒ രാജഗോപാലിനെ 80-ൽ UDF പിന്തുണച്ചത് മറക്കരുതെന്നും PS Sreedharan Pillai ഓർമ്മിപ്പിച്ചു.
ഒരു പോലീസ് ഓഫീസർ പോയത് തെറ്റാണെങ്കിൽ ഭരണകൂടത്തിന് നടപടിയെടുക്കാം. എങ്ങനെയാ? Only under service rule. It is not a criminal case. ആർക്കും ആരെയും കാണാൻ പാടില്ലേ? ഞാൻ ചോദിക്കുന്നു, ഗവർണർ എന്ന നിലയിലല്ല, ഈ പീപ്പിൾസ് പൊളിറ്റിക്സിന്റെ ഒരു വക്താവെന്ന നിലയിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. 67-ൽ ബീഹാറിൽ കർപ്പൂരി താക്കൂർ ഉപമുഖ്യമന്ത്രിയായ മന്ത്രിസഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനസംഘവും ഒരേ മന്ത്രിസഭയിൽ ഇത് ഭരിച്ചില്ലേ? അപ്പൊ ഇന്ന് ഇതിന്റെ പേരിൽ എന്തിനിങ്ങനെ? ആര് പോകട്ടെ, എതിർക്കാം, ആ ആശയത്തെ എതിർക്കാം. പക്ഷെ ഇത് വലിയ ഒരു 2-3 ആഴ്ചയായിട്ട് ഇതാണ് ഇവിടുത്തെ വലിയ ചർച്ചാ വിഷയം. രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള അൺടച്ചബിലിറ്റി പാടില്ല, എതിർക്കാം. ഈ ആശയം അപകടകരമാണ്, ഞാൻ എതിർക്കുന്നു. 1980-ലെ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് UDF പിന്താങ്ങിയ കാൻഡിഡേറ്റ് ആരായിരുന്നു? ശ്രീ ഒ രാജഗോപാൽ. അപ്പൊ UDFന് കാസർഗോഡ് ആകാമെങ്കിൽ ഈ വിദ്വേഷത്തിന്റെ വിളവെടുപ്പായി രാഷ്ട്രീയത്തെ മാറ്റാതിരിക്കാൻ ശ്രമിക്കണം.